ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, Sunesh Nilambur ആണ്. അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു box കട്ടിലിൻ്റെ വീഡിയോ ആണ്. ആ box കട്ടിൽ നമുക്ക് കണ്ടു നോക്കാം. ഞാൻ box കട്ടിലിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കട്ടിലിൻ്റെ മോഡൽസും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഫോട്ടോസാണ്. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കിയ കട്ടിലാണ്. ഒരു 100% നമ്മൾ അവകാശപ്പെടുന്നില്ല, ഒരു 95% ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയും. അപ്പോൾ box കട്ടിലാണ് ഇത്. മൂവാറ്റുപുഴയ്ക്കാണ് നമ്മൾ ഈ box കട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ കട്ടിലിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ കുഷ്യനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് 5.5 അടി വീതി വരുന്ന കട്ടിലാണ്. കിങ് സൈസും അല്ല ക്യൂൺ സൈസും അല്ലാത്തൊരു കട്ടിലാണ്. അവിടുത്തെ ബെഡിൻ്റെ അളവിന് അവിടുത്തെ റൂമിനനുസരിച്ച് ഉണ്ടാക്കിയൊരു കട്ടിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, കട്ടിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമ്മൾ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നിലമ്പൂർ കൂപ്പ് തേക്കല്ല കേട്ടോ, നിലമ്പൂർ നാട്ടിൽ കിട്ടുന്ന തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുഷനും കാര്യങ്ങളൊക്കെ അവരാണ് കളറൊക്കെ സെലക്ട് ചെയ്ത അവരാണ്. ഈ box കട്ടിലിന് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും തുറക്കാൻ പറ്റുന്ന രണ്ട് ഡ്രോയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഏകദേശം അല്ല 30 ഇഞ്ച് വീതിയിൽ ഒരു 7 ഇഞ്ച് ഹൈറ്റിലാണ് നമ്മൾ ഈ ഡ്രോ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഡ്രോ. പില്ലോ അതേപോലെ തന്നെ നമുക്ക് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല നന്നായിട്ട് മടക്കി വെക്കാം. ഇവിടെ ഇതേപോലെ ഒരു കൊടുത്തിട്ടുണ്ട്, ഡ്രോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഡ്രോ കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കംപ്ലീറ്റ് ഇതിൽ വെക്കാൻ പറ്റും. പിന്നെ കട്ടിൽ കുഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം പറഞ്ഞതാണ്. ഈ തുണിയുടെ കളറൊക്കെ അവർ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണം. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ.